ഹായ്.
ഹലോ,
അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
നമ്മളിപ്പോൾ ഉള്ളത് I G I എയർപോർട്ടിലാണ്, ദില്ലി I G I എയർപോർട്ടിലാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ ടെർമിനൽ ത്രീയിലാണ് ഉള്ളത്. അപ്പോൾ ഇന്നൊരു പ്രത്യേക ദിവസമാണ്, ഇന്നൊരു സ്പെഷ്യൽ ദിവസമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനല്ല, ഇവളും അമ്മയും ഇവർ രണ്ടുപേരും ആദ്യമായിട്ട് ഇന്ന് ഫ്ലൈറ്റിൽ കയറാൻ പോവാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ വന്നിട്ടുള്ളത്. അമ്മ അവിടെയുണ്ട്, സൈഡിൽ ടോയ്ലറ്റ് പോയിട്ടുണ്ട്, ഇപ്പോൾ വരും. അപ്പോൾ മറ്റുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഇതിൻ്റെ അകത്തുള്ള കുറച്ച് കാഴ്ചകളുണ്ട്, ഏതായാലും അത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇത് നല്ലൊരു ആനയും അതുപോലെ ഒരു ആനക്കുട്ടി, ആ ഒരു രൂപം നല്ല ഭംഗിയായിട്ട് അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെന്ത് മെറ്റീരിയലാണ് ഉപയോഗിച്ചെന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതിന് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് അത് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മൾ ബാഗൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി ഉപയോഗിക്കുന്ന ട്രോളിയാണ് ആ പോകുന്നത്. ഒരു പത്തമ്പതെണ്ണം ഒരുമിച്ച് കൊണ്ടുപോകുന്നതാണത്. എയർപോർട്ടിൻ്റെ അകത്ത് തന്നെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഒരു പ്രദർശനം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ സ്ക്രീനിൽ നമ്മൾ എയർഫോഴ്സിൻ്റെ കാര്യങ്ങൾ, നമുക്ക് അറിയേണ്ട കാര്യങ്ങൾ, എയർഫോഴ്സ് എങ്ങനെയാണ്, അതിൽ ജോലി കിട്ടാൻ വേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, സാലറി കാര്യങ്ങൾ എങ്ങനെയാണ്, ജോലി എങ്ങനെ, ഏത് രീതിയിലുള്ള ജോലിയാണ്, അപ്പോൾ അതുപോലെ എല്ലാ ഡീറ്റെയിൽസും അവരതിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ സ്ക്രീനിൽ അതൊക്കെ വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ ഒരുപാട് മിസൈലുകൾ, യുദ്ധവിമാനങ്ങളുടെയൊക്കെ സ്റ്റാച്യു അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു മെഷീൻ ഉണ്ട്, ഒരു സാനിറ്ററി നാപ്കിൻ്റെ ഒരു മെഷീൻ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ എഴുതിയിട്ടുള്ള എമൗണ്ട് നമ്മൾ സ്കാൻ ചെയ്ത് പേ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ സാധനം അവിടുന്ന് വാങ്ങാവുന്നതാണ് എമർജൻസി കേസിൽ. നമ്മളങ്ങനെ ലഗേജൊക്കെ എടുത്തിട്ട് ലഗേജ് അവിടെ കൊടുക്കാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ബോർഡിങ്ങിന് വേണ്ടി. ഏകദേശം ബോർഡിങ് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂന്ന് പേരും അകത്തേക്ക് പോയി ലഗേജ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ലഗേജൊക്കെ കൊടുത്തു കഴിഞ്ഞ് ചെക്കിന് വേണ്ടി ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ അകത്ത് ചെക്കിനൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് ഫ്ലൈറ്റിലേക്ക് പോകേണ്ടത്. നമ്മളങ്ങനെ ചെക്കിനൊക്കെ കഴിഞ്ഞിട്ട് അകത്തേക്ക് പോയി. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് ആദ്യം തന്നെ ഫ്ലൈറ്റിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഒരു ബസ്സുണ്ട്. അപ്പോൾ ആ ബസ്സിൽ കയറിയിട്ടാണ് ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക് പോകേണ്ടത്.
ഇതെല്ലാം എന്നാ വണ്ടിയെല്ലാം അതിനുള്ളിൽ കൊണ്ടുവച്ചേ.
അതേസമയം ഫ്ലൈറ്റിൻ്റെ ടൈം ടേബിളൊക്കെ ഇവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഫ്ലൈറ്റിൻ്റെ സമയം ആവുന്നതേ ഉള്ളൂ. നമ്മളങ്ങനെ എയർപോർട്ടിൻ്റെ അകത്തുകൂടി ഇങ്ങനെ തേരാപാരാ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ എയർപോർട്ടാണ്.
ഏത് ഏത് ഫ്ലൈറ്റ് ഇതാ പോന്നു കണ്ടാ,
വിമാനം കണ്ടാ
അതാ പറക്കാനുള്ള പരിപാടിയില്ല. വിമാനം പോയി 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 പോയി.
പറന്ന് പറന്നത്.
അപ്പോൾ നമ്മൾ ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഫ്ലൈറ്റിൻ്റെ സമയമായിട്ടുണ്ട്.
Let's go to fly.
Flight കയറാൻ പോകുന്നതാ. ആ സ്പീഡിൽ നടന്ന വേഗം അങ്ങത്തല്ല, അതുകൊണ്ടല്ലേ. നല്ല അടിപൊളിയായ എയർപോർട്ട് വ്യൂ അല്ലേ, പുറത്തോട്ടേക്ക് നല്ല ഭംഗിയുണ്ട്. എവിടെ? ആ അതാ അത്.
അപ്പൊ ഗൈസ്, നമ്മള് ഫ്ലൈറ്റ് കയറാൻ പോക്കാന്ന്. അമ്മ ഇതാ അവിടെ ഇരിക്കുന്നു. എല്ലാരും നമ്മളെ ക്യാമറയിലേക്ക് നോക്കും.
എല്ലാവരും നോക്കും, എല്ലാവരും നോക്കും. അതെ ഇവിടെ ലുക്ക് അറ്റ് this.
തുള്ളിച്ചാടുന്നുണ്ട്. പക്ഷെങ്കില് നമ്മളൊരു നമ്മള് സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യണ്ടല്ലേ, അല്ലേ?
അതെ,
ഒന്നും പറയാനില്ല.
എന്ത് പറയാനാ, ബസ്സിപ്പോൾ വരും. ബസ്സിലേക്ക് കയറാനുള്ള പരിപാടി.
അതെ,
നമ്മൾ ബസ്സിൽ കയറിയിട്ട് ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക് പോകും. അപ്പോൾ ബാക്കിയൊക്കെ നമുക്ക് വഴിയെ കാണാം. പിന്നെ
ഏ
ദേ വിമാനം.
ഈ വിമാ
അപ്പൊ നമ്മള് ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവാന്നേ.
നമ്മുടെ മൂന്ന് പേരുടെയും സീറ്റ് പിറകിൽ സൈഡിലായതുകൊണ്ട് മൂന്ന് പേർക്കും പിറകിലൂടെയാണ് കയറേണ്ടി വന്നത്.
ചെവി വേദന എടുക്കുവോ?
എ സിയുടെ തണുപ്പ് പോരാന്ന് പറഞ്ഞുകൊണ്ട് ഈ ചെറിയെടുത്ത് വീശിക്കൊണ്ടിരിക്കുന്നു.
സ്പീഡ് കൂടി വരുവായേ.
ആ
എടോ, അങ്ങനെ വണ്ടി വരുന്നുണ്ടല്ലേ, വണ്ടിയെല്ലാം കാണും.
നമ്മുടെ ഫ്ലൈറ്റ് അങ്ങനെ മൂവ് ആയിട്ടുണ്ട്. പതുക്കെ പതുക്കെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഫ്ലൈറ്റ് ആകാശത്തിലേക്ക് പറന്നുയർന്നു. നമ്മൾ ഡൽഹിയിൽ നിന്ന് ശ്രീനഗറിലേക്കാണിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ആകാശ വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫ്ലൈറ്റ് പൊന്തുന്ന സമയത്ത് താഴെ നല്ല നെൽപ്പാടങ്ങളും അതുപോലെ ഒരുപാട് കൃഷി സ്ഥലങ്ങളും അവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഡൽഹിയിൽ നിന്ന് ഉള്ള ഒരു വ്യൂ ആണിത്. ഡൽഹിയിലെ മുകൾ ഭാഗത്തു നിന്നുള്ള വ്യൂ ആണിത്.
അപ്പൊ ഗൈസ്, നമ്മൾ കാശ്മീർ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. അല്ല, ശ്രീ
ശ്രീനഗർ എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലൈറ്റ് കുറച്ച് ലേറ്റായി, ഏകദേശം എത്തേണ്ട സമയത്തല്ല എത്തിയത്. അമ്മയുടെ സീറ്റ് ബെൽറ്റ് അയക്കാനുള്ള തത്രപ്പാടല്ല.
കഴിക്കാൻ
വണ്ടി ഒന്ന് നിർത്തിക്കോട്ടെ.
അത് പൊട്ടിക്കും.
നേരത്തെ എങ്ങനെയോ വിട്ടത്.
അത് പിടിച്ചിങ്ങനെ വലിക്കും ഇങ്ങോട്ട്. ആ, അങ്ങോട്ട് വലിക്കത്.
അത് വലിക്കണ്ട, അതാ.
അത് അങ്ങോട്ട് ആ പൊളത്തിയ സാധനം.
लेडीज़ श्रीनगर में आप सभी का स्वागत है। आप अपने मोबाइल फोन का इस्तेमाल कर सकते हैं।
ആ,
इस समय बाहर तापमान इस देरी की वजह से आपसे क्षमा चाहते हैं।
മുന്നോട്ട്
स्पाइस जेट के साथ।
നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് ബ്രിഡ്ജ് വഴി പുറത്തേക്ക് എയർപോർട്ടിൻ്റെ അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി താഴെ പോയിട്ട് നമ്മൾ ലഗേജൊക്കെ എടുത്തിട്ട് വേണം പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങോട്ടേക്ക് പോകാം.
ബാഗ് വരാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഇത് ഒരുപാട് കാശ്മീരിൻ്റെ സ്പെഷ്യാലിറ്റി കുങ്കുമപ്പൂവ്, അതൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇവിടെ സ്ക്രീനിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയ ഉടനെ നമ്മൾ പുറത്ത് ക്യാൻറ്റീനിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. നല്ല ടേസ്റ്റിയായ ഫുഡായിരുന്നു, നല്ല ഹൈജീൻ ഉണ്ടായിരുന്നു അവിടെ. സ്റ്റാഫ് ക്യാൻറ്റീൻ ആയതുകൊണ്ട് തന്നെ റേറ്റും വളരെ ചീപ്പായിരുന്നു. നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നേരെ ടാക്സിയിൽ കയറാൻ വേണ്ടിയിട്ട് പുറത്തോട്ടേക്ക് ഇറങ്ങി. നമ്മുടെ ഈ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വ്ളോഗ് നമ്മുടെ ചാനലിലെ എല്ലാ വീഡിയോസും നിങ്ങളെല്ലാവരും കാണണം. പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം.